ഉള്ളിൽ നിന്ന് ഈ ഭാഗത്തുനിന്ന് കൊളപ്പുറം വരെയൊക്കെയാണ് ബ്ലോക്ക് കാണാം. നമുക്ക് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. വാഹനങ്ങൾ അവിടെ നിന്നൊക്കെ വരുന്നത് കാണാം. ഇവിടെ ഇതിൻ്റെ ഉള്ളിലൂടെ വരുന്ന വാഹനങ്ങൾ വരുന്നത് കൊണ്ടും എല്ലാം കൂടെ ആയിട്ടാണ് വർക്കുകൾ. ഇനി വാഹനങ്ങൾ ഇതിലെ കടത്തിവിടാൻ വേണ്ടിയാണ് തോന്നുന്നത്. ഈ സൈഡിൽ കുറച്ച് ഭാഗത്ത് കാണാം നമുക്ക് ടാറിങ് ഒക്കെ ചെയ്ത് കുറച്ച് ഭാഗം അങ്ങോട്ട് സർവീസ്. ഇതാണ് നമ്മുടെ കൊളപ്പുറം പാടത്ത് സെൻറ്റർ ഭാഗത്ത് വരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ വർക്ക് കണ്ടത്. വളരെ ദൂരം ഈ പാടത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് വരെയൊക്കെ ടാറിങ്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കക്കാട് കഴിഞ്ഞ് കൂരിയാട് പാലത്തിൻ്റെ മുൻഭാഗത്താണ്. NH66 വർക്കിൽ നല്ല പുരോഗതി നടക്കുന്ന ഒരു ഭാഗം കൂടെ തന്നെയാണ് ഇവിടെ. ഇവിടുന്ന് നമുക്കിനി കൊളപ്പുറം കൂരിയാട് പാടം ഭാഗങ്ങളിലേക്കൊക്കെ പോകാനുണ്ട്. വളരെ നല്ല രീതിയിൽ NH66 വർക്കുകൾ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ കാണാം, ഇപ്പോൾ പഴയ പാലം പൊളിച്ച് അതിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റ് സ്ലാബുകളൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗത്തുള്ള സ്ലാബുകൾ അതുപോലെയുള്ള കൈവരികളെയൊക്കെ എടുത്തു മാറ്റുന്നൊരു കാഴ്ചയാണ് ഇവിടെ. അതുപോലെ പുതിയ ഭാഗത്ത് പുതിയ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പഴയ പാലത്തുമ്പോൾ തന്നെ പുതുതായിട്ട് ഇവരേതായിട്ടുള്ള രീതിയിലേക്കുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പുതിയതായിട്ടുണ്ടാക്കിയിട്ടുള്ള പാലം. ആ ഭാഗത്ത് പുതുതായിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. ബാക്കിയുള്ള കാഴ്ചകൾ പാലത്തിൻ്റെ അടിയിൽ റീവർക്കുകളൊക്കെ നടന്നിരുന്നു. ഇപ്പോൾ എന്തൊക്കെയാണ് ഇനി ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാം. അത് കഴിഞ്ഞ് നമുക്ക് പാടത്ത് പോയി നോക്കാം ബാക്കിയുള്ള കാഴ്ചകൾ. അപ്പോൾ നമുക്ക് ഇവിടെ താഴ്ഭാഗത്ത് എങ്ങനെയാണ്, ഈ ഭാഗത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ളൊരു ഇങ്ങോട്ടൊക്കെ കാണിച്ചാലുള്ള ഒരു കാഴ്ച. ഇതാ അവിടെയാണ് നമ്മുടെ കക്കാട് ഭാഗം. കക്കാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളാണത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത്. പാലത്തിൻ്റെ അടുത്ത് വരേക്കും ഇങ്ങനെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞ് കാണാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുതുതായിട്ടുള്ള ക്രാഷ് ബാരിയറുകൾ വെക്കാനുണ്ട്. അതിൻ്റെ വർക്കുകൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിൽ നിന്നുള്ള പഴയ ഇളക്കി മാറ്റിയ കോൺക്രീറ്റുകൾ, പഴയ ക്രാഷ് ബാരിയറിൻ്റെ ബാക്കികളൊക്കെയാണ് ഇപ്പോൾ എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇതാണ് ഇതിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ച. ഇവിടെ കാണാം നമുക്ക് കുറച്ച് ഭാഗത്തൊക്കെ കല്ല് വിരിച്ച് അതിൻ്റെ മുകളിൽ സിമെൻറ്റൊക്കെ ഇട്ട് കാണാം. കാരണം ഈ ഭാഗത്തുനിന്ന് പുഴേൻ്റെ ഈ വരുന്ന ഭാഗത്തുനിന്ന് നമുക്ക് വെള്ളമൊക്കെ ഒഴുകി വരുന്ന ഒരു ഭാഗമാണ്. അവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് ആ ഭാഗത്ത് വരെ കൊണ്ടുവന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ റോട്ടിൽ നിന്നും ആ ഭാഗത്ത് നിന്ന് കക്കാട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന വെള്ളമൊക്കെ ഒഴുകിയിട്ട് ഇങ്ങനെ നേരെ പുഴയൊക്കെ ഇങ്ങനെ പോകും. അപ്പോൾ ഇവിടെ നല്ല സ്ട്രോങ് ആക്കി കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഴയ ക്രഷ് ബാരിയർ പൊളിച്ചത് റോഡിൻ്റെ ഭാഗത്തു നിന്നുള്ളൊക്കെ കൈവരികളൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അപ്പുറത്തൊക്കെ പോയി നോക്കാം, ബാക്കിയുള്ള വർക്കുകൾ പുതുതായിട്ടുള്ള എന്തൊക്കെയാണ് നോക്കാം. ഇതാ പൊളിക്കുന്നത് കാണാം നമുക്ക്. ചെയ്യണില്ലേ? ബാക്കി കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇനി ഉള്ളത്. അവിടെ പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ഭാഗത്തുള്ളൂ, ആ നിൽക്കുന്ന ആ ഭാഗത്ത് കാണുന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവർ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുതുതായിട്ടുള്ള ഇതിൻ്റെ വർക്കൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂരിയാട് പാലാണ് ഇനി പുതിയ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ഭാഗത്തൊക്കെ പാലത്തിൻ്റെ വീതി കുറഞ്ഞ് പോയിട്ടുണ്ട്. അത് ഇതുപോലുള്ള പാലങ്ങൾ പൊളിച്ച് മാറ്റിയ പുതിയ രീതിയിലേക്ക് മാറ്റുന്ന ഒരു പാലങ്ങളായിരിക്കും. അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ചെറിയൊരു വീതിൻ്റെ കുറവുണ്ട്. അതെന്തായിരിക്കും ഇനി എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്നും അറിയില്ല. അങ്ങനെയുള്ള പാലങ്ങളൊക്കെയാണ് കാണുന്നത് ചില ഭാഗത്തൊക്കെ ഉണ്ട്. ഇപ്പോൾ കോഴിക്കോട് മാമ്പുഴ പാലത്തിൻ്റെ അടുത്ത്, അറപ്പുഴ പാലത്തിൻ്റെ അടുത്തൊക്കെ പുതിയ പാലങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇനി അതുപോലെ ഇവിടെ സൈഡിൽ ഇനി പുതിയ പാലങ്ങളൊന്നും വരാനുള്ള വർക്കുകളൊന്നും കാണുന്നില്ല.
അപ്പോൾ ഇനി നമുക്ക് പാലത്തിൻ്റെ താഴ്ഭാഗത്തുള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. അവിടെ വർക്കുകൾ എത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് നോക്കാം. ഇവിടെ തന്നെ നമുക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ കാണാം പുതിയതായിട്ട് പച്ച കമ്പി കാണാം. ഇതാണ് പുതിയതായിട്ട് വരുന്ന ക്രാഷ് ബാരിയർ. അതിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെ കമൻസുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. എല്ലാവർക്കും ഞാൻ കമൻസിന് തിരിച്ച് മറുപടി കൊടുക്കാറുണ്ട്. നിങ്ങൾ കമൻസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ നമ്മളെ ചാനലിൽ. അതുകൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് തരിക. എന്നാലേ മുന്നോട്ടുള്ള യാത്രകൾ സാധ്യമാകുള്ളൂ. അപ്പോൾ നമ്മൾ പുഴേൻ്റെ ഭാഗത്തേക്കാണ് ഇനി പോകുന്നത്. ഇവിടെ നമുക്ക് കാണാൻ ഒരു സർവീസ് റോഡുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറേ വീടുകളുണ്ട്. ഈ വീടുകൾക്കൊക്കെ പോകാനും പുഴയിലേക്കൊക്കെ ഇറങ്ങിപ്പോകാനുള്ള ഒരു ഭാഗമായിട്ടുണ്ടാക്കിയ ഒരു സർവീസ് റോഡാണ്. ഇവിടെ സൈഡിൽ കോൺക്രീറ്റ് വാളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. ഇനി ഇതിൽ മണ്ണ് ഫില്ല് ചെയ്യാൻ കുറേ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ടാറിങ്ങും മറ്റുള്ള വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ എല്ലാ ദിവസവും 4:30-ക്കാണ് വീഡിയോ ഇടേണ്ടത്. കുറേ പേർക്ക് അതറിയില്ല. ഒന്നര ദിവസങ്ങൾ, ഒരു ദിവസം 2 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇടുക. അപ്പോൾ 4:30-ക്കാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കുക.
അപ്പോൾ നമ്മൾ പുഴേൻ്റെ താഴ്ഭാഗത്ത് വന്നിട്ടുണ്ട്, പാലത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് പുഴേൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ അവിടെ നിന്നാണ് കാണിച്ചത്. അവിടെ നിന്ന് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കല്ലിൻ്റെ മുകളിൽ കോൺക്രീറ്റൊക്കെ ചെയ്ത് വെച്ചത് കാണാം. ഇവിടെ നമുക്ക് കാണാം പുഴേൻ്റെ കുറേ ഭാഗം ഇടിഞ്ഞൊക്കെ പോയത്, മണ്ണിടിഞ്ഞ് പോയത് കാണാം. ഇവിടെയൊക്കെ വെള്ളം മരങ്ങളൊക്കെ അങ്ങനെ പുഴയിലേക്ക് വീണ് കിടക്കുന്നത്. വേനലായതുകൊണ്ട് വെള്ളമൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് പുഴേൻ്റെ ഇപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ളൊരു മാറ്റം. ഇവിടെ ഇതിൻ്റെ അടിഭാഗത്താണ് ഇവർ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് അടുത്ത് പോയി നോക്കാം. അപ്പോൾ നിങ്ങൾ മുകളിൽ നിന്ന് കണ്ടു കാണും, ഇതാണ് കൈവരിൻ്റെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് പഴയ പാലം. പഴയ പാലത്തിൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച. ഇതാണ് വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്തത്. നിങ്ങൾക്ക് കാണാം അവിടെ ഒരു ഇങ്ങനെ കളർ മാറിയ പോലെ ഒരു സ്റ്റിക്കർ പതിച്ച പോലെ കാണുന്നതാണ് ഇവർ വാട്ടർ പ്രൂഫിങ് ചെയ്തത്. അപ്പോൾ അങ്ങോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വർക്കുകൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളാണ്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് പുതിയ പാലത്തിൻ്റെ ഈ സൈഡിലാണ്. ഇവിടെ നമുക്ക് കാണാം വെള്ളം ഒഴുകി വരാനുള്ള ഒരു ഭാഗം, ബാക്കിയുള്ള ഭാഗത്തൊക്കെ കല്ല് പതിച്ച് നല്ല രീതിയിൽ മാറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വർക്കുകളാണ്, സേഫ്റ്റീൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകളൊക്കെ ഉണ്ട് ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇതാണ് പുഴേൻ്റെ ഭാഗത്തേക്ക് കാണുമ്പോൾ ഈ പുഴേൻ്റെ തൂണിൻ്റെ, പാലത്തിൻ്റെ തൂണിൻ്റെ അടുത്തേക്കും ഇങ്ങനെ കല്ല് പതിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കോൺക്രീറ്റ് JCB ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ അമർത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ കാണാം. ഇനി ചില ഭാഗത്തൊക്കെ ഇത് നല്ല രീതിയിൽ കല്ല് പതിക്കുന്നൊരു വർക്ക് ചെയ്യാറുണ്ട്. അത് ഇവിടെ ചെയ്യുമോ അറിയില്ല. ഇപ്പോൾ വളരെ കുറഞ്ഞ വെള്ളമാണ് ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴുകി പോകുന്നത്, കുറഞ്ഞ ഭാഗത്ത്. അപ്പോൾ ഇതാണ് പുതിയ പാലം. പുതിയ പാലത്തിൻ്റെ ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ച. ഇവിടെ ഒരു തേനീച്ചക്കൂടൊക്കെ അത് കാണുന്നുണ്ട്. ഇതൊക്കെ ഇളകിപ്പോയാൽ ഭയങ്കര പ്രശ്നമാവും. ഇവർ ചെയ്യുന്ന വർക്ക് അത്രത്തോളം വൃത്തിയും ഫിനിഷിങ്ങും ഉള്ളതാണെന്നുള്ളതിൻ്റെ തെളിവാണ്. ഇങ്ങനെ ഇവിടുന്ന് വെള്ളം ഒഴുകി വരുന്ന ഈ ഓള് നല്ല കൃത്യമായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഇവരിത് ഷീറ്റൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത് കാണാം. ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. KNRCLൻ്റെ വർക്കുകൾ പറഞ്ഞാൽ അത്രക്കും വളരെ നല്ല രീതിയിലാണ് വർക്കുകൾ. എല്ലായിടത്തും ഇവരെ വർക്കുകൾ ആർക്കും ഒരു കുറ്റം പറയാൻ പറ്റാത്ത രീതിയിലാണ് ഇവരെ വർക്കുകൾ. അപ്പോൾ നമുക്കിനി കൂരിയാട് പാടത്തിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം. അവിടെയുള്ള പുതുതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ, വർക്കുകൾ എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടിഭാഗത്ത് ഇവർ ചെയ്തിട്ടുള്ളത്. ഒന്നും കൂടി കാണിക്കുകയാണ്. അടുത്ത് വന്നപ്പോൾ ഇങ്ങനെയുള്ള ഷീറ്റ് ഉപയോഗിച്ചാണ് വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കൂരിയാട് വന്നിട്ടുള്ള അണ്ടർപാസ്. ഇതിൻ്റെ മുകളിലൊക്കെ വർക്കുകൾ കഴിഞ്ഞത് നമുക്ക് കാണാം. ഇനി ഇതിൻ്റെ മുൻഭാഗത്ത് കട്ട വെച്ചുള്ള വർക്കും മണ്ണ് നിറക്കലൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഏകദേശം ഇവിടെ അടുത്തെത്താറായിട്ടുണ്ട്. നമുക്ക് അടുത്തേക്ക് പോയി നോക്കാം. ഇവിടെ ദാ കാണാം മണ്ണൊക്കെ കൊണ്ടുവന്ന് നിറച്ചിട്ടുണ്ട്. ഇവിടെ ദാ മണ്ണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കൂട്ടിയത് കാണാം. ഇനി ഈ വഴിയാണ് മണ്ണ് കൊണ്ടുവന്ന് നിറക്കുന്നത് തോന്നുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്ത് ഇവിടെ ഒരു ചെറിയ റോഡ് പോലെ ഉണ്ടാക്കി വെച്ച് കാണാം. ആ ഭാഗത്താണ് ഇപ്പോൾ കട്ട വെച്ച് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാണാം നമുക്ക് ആ കോൺക്രീറ്റ് വാളിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ അടുത്ത് വരുന്ന ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിങ് ആയി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം, അമർത്തിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഇവിടെ ദാ വീണ്ടും കുറേ മണ്ണ് കൊടുന്ന് കൂട്ടിയത് ഇവിടെ കാണാം. അപ്പോൾ ഇനി വളരെ കുറച്ച് മണ്ണ് ആവശ്യമുള്ളൂ ഈ ഭാഗത്തേക്ക്. അവിടെ ആ കൊളപ്പുറം ഭാഗത്തേക്ക് നോക്കുമ്പോൾ ആ ഭാഗത്ത് വരുന്ന തോടിൻ്റെ അടുത്തും പകുതിയോളമായിട്ടുണ്ട്. ഇതാണിപ്പോൾ നമ്മുടെ കൂരിയാട് പാടത്തു നിന്നുള്ള പുതിയൊരു മാറ്റങ്ങൾ. ഈ വഴിയാണ് ഇപ്പോൾ മണ്ണ് കൊണ്ടുവന്ന് നിറക്കുന്നത് തോന്നുന്നത്. ഈ ഭാഗത്തേക്കൊക്കെ വരാനുള്ള ഒരു റോഡ് പോലെ ആക്കിയിട്ടുണ്ട്. അതാണ് നമുക്ക് വണ്ടി വരുന്നത് കാണാം. ലോറിയിൽ മണ്ണ് കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ആവശ്യമുള്ളൂ മണ്ണ്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇതിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയർ വരും, അത് കഴിഞ്ഞ് മെറ്റൽ മിക്സ് ചെയ്യും. അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇനി വരാനുണ്ടാവുക. അത് വളരെ കുറച്ച് മണ്ണാണ് ഇനി ആവശ്യമുണ്ടാവുക. റോഡിങ്ങനെ പൊങ്ങി വരുന്നത് കൊണ്ട് ആ ഭാഗത്ത് നിന്ന് ഇനി മെറ്റൽ മണ്ണ് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഈ ഭാഗത്തേക്ക് പുതിയ വഴി അവർ ആക്കിയിട്ടുള്ളത്. സർവീസ് റോഡ് കാണാം നമുക്ക്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നത് വാഹനങ്ങളാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് താഴെ നിന്ന് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ ഇവിടെ കട്ട വെച്ചുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ കൊളപ്പുറം ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ആ ഭാഗത്തേക്ക് പോയി നോക്കാം പുതിയ മാറ്റങ്ങൾ എത്രത്തോളം മാറിയിട്ടുണ്ട് എന്ന്. ഇവിടെ കാണാം കമ്പിയൊക്കെ അങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. ആ ഭാഗത്താണ് ഇപ്പോൾ മണ്ണ് കൊടന്ന് കൂട്ടുന്നത് കേട്ടോ. അതാണ് അവിടെ കാണാം നമുക്ക് താഴ്ഭാഗത്ത് സർവീസ് റോഡിൽ വലിയ വാഹനങ്ങളൊക്കെ വന്ന് നിൽക്കുന്നത്. ബ്ലോക്കായിട്ടാണ് നിൽക്കുന്നത് ഇപ്പോൾ.
ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഇതിൻ്റെ വർക്ക് നടക്കുന്ന ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ ബ്ലോക്കുകൾ നല്ലോണം അനുഭവിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കോയിച്ചന ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് നല്ല ബ്ലോക്കുകൾ അനുഭവപ്പെടുന്നുണ്ട്. ഇതാണ് മണ്ണ് കൊടന്ന് തട്ടുന്നത്. കട്ട വെച്ചുള്ള വർക്കിന് കട്ടകൾ അവർക്ക് എത്തിച്ചു കൊടുക്കണേ. ഇവിടെ തന്നെ ഇങ്ങനെയുള്ള JCB പോലുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ആളുകൾ കൊണ്ടുപോകുന്നതിലേറെ നല്ലത് ഇങ്ങനെയുള്ള വാഹനങ്ങളിൽ പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുകയാണ്. അടുത്ത ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെയുള്ള വണ്ടിയിലൊക്കെ എടുത്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ തന്നെ നമുക്ക് കാണാം ഇതിൻ്റെ ആവശ്യത്തിനുള്ള കട്ടകൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് അങ്ങോട്ടാണ് ഇനി വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട് രണ്ട് സൈഡിലും. ആ ഭാഗത്ത് മുൻഭാഗത്ത് നമ്മുടെ കക്കാട് ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് ഇപ്പോൾ മണ്ണ് ലെവൽ ചെയ്ത് അതിൻ്റെ ശേഷം സിമെൻറ്റ് മിക്സൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വഴിയാണ് നമുക്ക് ഇനി അങ്ങോട്ട് കൊളപ്പുറം ഭാഗത്തേക്ക് പോകാനുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ അവർ ലെവൽ ചെയ്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വർക്കിൻ്റെ ആവശ്യമുള്ള ലെവലിങ് ഉള്ളതൊക്കെ നോക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു കാഴ്ച. നമ്മുടെ വേങ്ങര ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഒരു റോഡ് ആ ഭാഗത്തു നിന്നാണ്, വേങ്ങര ഭാഗത്തു നിന്ന് അവിടെ നിന്നാണ് ഇങ്ങനെ വേങ്ങര ഭാഗത്തു നിന്ന് വരുന്നത്. ഇങ്ങനെ സർവീസ് റോഡ് ഇങ്ങനെ ഇവിടുന്ന് ഇത് കോഴിക്കോട് ഭാഗത്തുനിന്ന് കയറി വരുന്ന വഴിയാണ്. ഇപ്പോൾ ഇതിലൂടെയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ മെറ്റൽ മിക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ബോർഡൊക്കെ കാണാം, കക്കാട്, ചെമ്മാട്, കന്യാകുമാരി പറഞ്ഞിട്ടുള്ള ബോർഡുകൾ. കക്കാട് ഭാഗത്തേക്ക് 1 കിലോമീറ്ററും ചെമ്മാട് ഭാഗത്തേക്ക് 5, കന്യാകുമാരി ഭാഗത്തേക്ക് 443 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ ഇവിടെയുള്ള നമ്മുടെ നാടിൻ്റെ മാറ്റങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ വ്യക്തമായിട്ട് കാണിക്കുന്നത്. ചിലർക്കൊക്കെ ബോറടിക്കുന്നുണ്ടാവും കാണിച്ച ഭാഗം തന്നെ ഒന്നുകൂടെയൊക്കെ കാണിക്കുമ്പോൾ. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള ഭാഗത്ത് വന്നിട്ടുള്ള ഒരു പുതിയൊരു മാറ്റങ്ങൾ. അപ്പോൾ നമുക്കിനി കൊളപ്പുറം ഭാഗത്തേക്കാണ് പോകുന്നത്. സർവീസ് റോഡിൻ്റെ കൂടെ ആ ഭാഗത്തേക്കുള്ള കാഴ്ചകൾ കണ്ടിട്ട് മുന്നോട്ട് പോയി തിരിച്ചു വരാം ഇങ്ങോട്ട് തന്നെ.
അപ്പോൾ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമുള്ളൂ ഹൈവേൻ്റെ വർക്കുകൾ. അതുകൊണ്ട് വളരെ വേഗത്തിലാണ് എല്ലാ ഭാഗത്തും വർക്കുകൾ നടക്കുന്നത്. നമുക്ക് ഈ സൈഡിലൂടെ പോകുമ്പോൾ കാണാം. അതിനാണ് ഞാൻ ഈ സൈഡിലൂടെ വീഡിയോ എടുത്ത് പകുതിയിലേറെ കട്ട വെച്ചുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി വളരെ കുറഞ്ഞ ഭാഗത്താണ് ഇനി കട്ട വെച്ചുള്ള വർക്കുകൾ ചെയ്യാനുള്ളൂ. അത് ഈ സെൻറ്റർ ഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത് കുറച്ച് പാലത്തിൻ്റെ അടുത്ത ഭാഗത്ത് മാത്രമാണ് കട്ട വെച്ചുള്ള വർക്കുകൾ. അതോടെ കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ സിമൻറ്റ് മിക്സ് ചെയ്യാനും ടാറിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഉള്ള രീതിയിലേക്ക് അത്രത്തോളം ഫാസ്റ്റിലാണ് വർക്കുകൾ നടക്കുന്നത്. കണ്ടില്ലേ, ഈ പാലത്തിൻ്റെ ഇനി കുറഞ്ഞ ഭാഗത്തേക്ക് മാത്രമാണ് ഇനി പൊക്കാനുള്ള കട്ട വെച്ചിട്ടുള്ള, പകുതിയിലേറെ ആയിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് മുൻഭാഗത്തൊക്കെ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ആ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കട്ട വെച്ചുള്ള വർക്കുകൾ. അപ്പോൾ കൊളപ്പുറം ഭാഗത്ത് ടാറിങ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. കൊളപ്പുറം ഭാഗത്തല്ല, ഇതിൻ്റെ മുകൾ ഭാഗത്ത് നേരെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് ടാറിങ്. അങ്ങോട്ടാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ മുന്നോട്ട് പോയി നോക്കാം.
അപ്പം നമ്മൾ കൊളപ്പുറം ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. കൊളപ്പുറം ഭാഗത്തേക്ക് വരുമ്പോൾ കാണുന്നത് ഇതാണ്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കുന്നത് കാണാം. അതാണ് കൊളപ്പുറം ഭാഗം. കൊളപ്പുറം ഭാഗത്തുനിന്ന് ഇങ്ങനെ വരുന്ന ഭാഗത്താണ്. ഇതാണ് കൊളപ്പുറം ഭാഗം തന്നെയാണിത്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണിച്ചതാണ്. ഇവിടെ നല്ല രീതിയിൽ ടാറിങ് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഇതിവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം രണ്ട് പാർട്ടായിട്ട് റോഡിനെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. ഒരു സൈഡിൽ പോകുന്ന ഭാഗത്തേനെ ക്രാഷ് ബാരിയറുകൾ വെച്ചിട്ട് രണ്ട് സൈഡിലേക്ക് പോകുന്ന രീതിയിലേക്ക് റോഡിനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾ പോകുന്നത് കാണാം നമുക്ക്. ഇവിടെ ഈ സൈഡിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിൽ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിയാത്തതുകൊണ്ടായിരിക്കാം. പിന്നെ മുൻഭാഗത്തൊക്കെ കുറേ ഭാഗത്ത് ഇനിയും വർക്കുകൾ കംപ്ലീറ്റ് ആവാനുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ഭാഗത്തൂടെ വാഹനങ്ങൾ കടത്തിവിടാത്തത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം മുൻഭാഗത്തേക്ക് എത്രത്തോളം വർക്കുകൾ ഇനി പാടത്തിൻ്റെ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന്. മുൻഭാഗത്തൊക്കെ നല്ല ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. അവിടെ വർക്ക് നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അങ്ങോട്ട് പോയി നോക്കാം.
അപ്പം നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ഇതാ ഇവിടെ കണ്ടിരുന്ന ഈ ഭാഗത്തേനെ ടാറിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവിടെ ബ്ലോക്ക് ആക്കിയിരുന്നത്. ഇവിടെ ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടാറിങ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകളൊക്കെ ഇവിടെ കാണാം. നല്ല ചൂടുണ്ട്, വെയിലിൻ്റെ ചൂടും ടാറിൻ്റെ ചൂടും എല്ലാം കൂടെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇതാ പകുതി അവിടെ വരുന്ന ഒരു തോടുണ്ട്. ആ തോടിൻ്റെ കുറുകെ വരുന്ന ഒരു പാലത്തിൻ്റെ ആ സൈഡ് വരെ ഇപ്പോൾ ടാറിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കാണാം നമുക്ക് കൊളപ്പുറം കൂരിയാട് ഭാഗത്തെ പാടത്തിൻ്റെ പകുതിയോളം എത്തിയിട്ടുണ്ട് ടാറിങ്. ഇനി വളരെ കുറച്ച് ഭാഗത്താണ് ടാറിങ് നടക്കാനുള്ളത്. ഇനി സെൻട്രൽ ക്രാഷ് ബാരിയർ വെക്കുന്ന വർക്കാണ് മറ്റുള്ളതൊന്ന്. പിന്നെ സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നമ്മളിപ്പോൾ അവിടെ സ്റ്റാർട്ടിങ്ങിൽ കണ്ടു. ആ ഭാഗത്തൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് മെഷീൻ ഉപയോഗിച്ചായിരുന്നു, അതുകൊണ്ട് വളരെ വേഗത്തിൽ ഇത് കഴിയും. അപ്പോൾ ഇനി ഇവിടെയൊക്കെ പെയിൻറ്റിങ് തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ സൈഡിൽ. ഇനി ഈ സൈഡിൽ പെയിൻറ്റ് ചെയ്യുമോന്ന് അറിയില്ല. കുറച്ച് ആളുകളൊക്കെ ചോദിച്ചിരുന്നു ഇങ്ങനത്തെ ഭാഗത്തൊക്കെ പെയിൻറ്റ് ചെയ്യുമെന്ന്. ചില ഭാഗങ്ങളിലൊക്കെ ഈ ഭാഗത്തൊക്കെ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്. അവിടെ നമ്മുടെ കക്കാട് കൂരിയാട് ഭാഗത്ത് വരുന്ന അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ വരുന്ന വാഹനങ്ങൾ കുറച്ച് കൂടുതലായതുകൊണ്ട് ഇപ്പോൾ ഈ ലൈനിലായിട്ട് ഇങ്ങനെ ഇവിടെ വാഹനങ്ങൾ വരി വരിയായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് ഈ ഹൈവേയിലെ സെൻറ്റർ ഭാഗം ഇല്ല, ഈ പാടത്തിൻ്റെ പകുതിയോളം ഭാഗത്തേക്ക് ഇങ്ങോട്ട് വാഹനങ്ങൾ എത്തിയിട്ടുണ്ട്, റോഡ് ബ്ലോക്കായിട്ട്. അപ്പോൾ കൊളപ്പുറത്തുള്ള ടാറിങ്ങാണത്. കൊളപ്പുറം ഭാഗത്ത് ടാറിങ്. ഇതാണ് നമ്മുടെ കൊളപ്പുറം പാടത്ത് സെൻറ്റർ ഭാഗത്ത് വരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ വർക്ക് കണ്ടത്. അപ്പോൾ വളരെ ദൂരം ഈ പാടത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് വരെയൊക്കെ ടാറിങ് കഴിഞ്ഞു. ഇവിടെ വരുന്ന ഒരു തോടുണ്ട്. ആ തോടിൻ്റെ മുകളിൽ വരുന്ന പാലത്തിൻ്റെ മുകളിൽ വരെയാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഇവിടെ കാണാം നമുക്ക് വാഹനങ്ങൾ വളരെ ബ്ലോക്കിൽ അനുഭവപ്പെട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കൂരിയാട് അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ വരുന്ന വാഹനങ്ങളുടെ കാരണം അവിടുന്ന് ക്രോസ് ചെയ്ത് പോകുന്നതുകൊണ്ട് വളരെ വേഗത കുറവാണ് അവിടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ പാടത്തിൻ്റെ സെൻറ്റർ ഭാഗം വരെയാണ് ഇപ്പോൾ ലൈനായിട്ട് വാഹനങ്ങൾ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഇപ്പം ഉണ്ട്.
ഹൈവേൻ്റെ വർക്ക് മറ്റ് ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞതുകൊണ്ട് വളരെ വേഗത്തിലായിരിക്കും വാഹനങ്ങൾ ഇങ്ങോട്ട് വന്ന് ചേരുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ഭാഗങ്ങളിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ റോഡ് വർക്ക് നടക്കുന്നതുകൊണ്ട് അതുപോലെ ഇങ്ങനെ അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതുകൊണ്ടൊക്കെ നല്ല ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. മറ്റ് ഭാഗത്തൊക്കെ നല്ല വേഗത്തിൽ വാഹനങ്ങൾ ഓടി വരും ഇങ്ങോട്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ നല്ല ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇവിടം വരെയാണ് ഇപ്പോൾ ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് ഇവിടെ കുറേ ഭാഗത്ത് കട്ട വെച്ചുള്ള വർക്കുകൾ ബാക്കിയുണ്ട്. ഈ സൈഡിൽ നമുക്ക് കാണാം കട്ട വെച്ചുള്ള വർക്കുകൾ. ഇനി വാഹനങ്ങൾ ഇതിൽ കടത്തിവിടാൻ വേണ്ടിയാണ് തോന്നുന്നത്. ഈ സൈഡിൽ കുറച്ച് ഭാഗത്ത് കാണാം നമുക്ക് ടാറിങ് ഒക്കെ ചെയ്ത് കുറച്ച് ഭാഗം അങ്ങോട്ട് സർവീസ് റോഡ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ ചെയ്യൽ, വാഹനങ്ങൾ പെട്ടെന്ന് കടത്തിവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇനി പിന്നീട് അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് മണ്ണ് ലെവലിങ് ഫില്ലിംഗ് ഒക്കെ നടക്കും. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ. കണ്ടില്ലേ, വാഹനങ്ങൾ ബ്ലോക്കായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 2-3 ദിവസം കൊണ്ട് ചിലപ്പം ഇതിലെ വാഹനങ്ങൾ കടന്നു പോകാൻ സാധ്യതയുണ്ട്. ഇതാ ഈ പുതുതായിട്ടുണ്ടാക്കുന്ന റോട്ടിലൂടെ ഇവിടെ കാണാം നമുക്ക് വരി വരിയായിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് വാഹനങ്ങൾ ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ ഇനി ഈ വാഹനം ഓടിക്കാനുള്ള പരിപാടിയാണ്. ഇത് അവസാനമായിട്ട് ഈ വാഹനങ്ങൾ ഓടിക്കാറുണ്ട്. ഫിനിഷിങ്ങിൻ്റെ ഭാഗമായിട്ട് ഓടിക്കുന്ന ഒരു വാഹനമാണത്. അത് ഓടിക്കാനുള്ള വർക്കാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഓടിക്കലോടെ കഴിഞ്ഞാൽ ഇവിടെ വാഹനങ്ങൾക്ക് പോകുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ മുന്നോട്ട് വന്നിട്ടുണ്ട് അണ്ടർപാസിൻ്റെ അടുത്തേക്ക്. ഇപ്പോൾ ഇവിടെ ഉള്ള ഈ ബ്ലോക്കിന് കാരണം ഈ അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ വാഹനങ്ങൾ കടന്നു വരുന്നതും പിന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നതും എല്ലാം കൂടെ ആയിട്ടാണ്. അതുകൊണ്ട് വാഹനങ്ങൾ വളരെ സ്ലോവിലാണ് അവിടുന്ന് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ. അങ്ങനെയുള്ളൊരു ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് ഈ കൂരിയാട് അണ്ടർപാസിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഭാഗത്തുനിന്ന് കൊളപ്പുറം വരെയൊക്കെയാണ് ബ്ലോക്ക് കാണാൻ. നമുക്ക് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. വാഹനങ്ങൾ അവിടെ നിന്നൊക്കെ വരുന്നത് കാണാം. ഇവിടെ ഇതിൻ്റെ ഉള്ളിലൂടെ വരുന്ന വാഹനങ്ങൾ വരുന്നത് കൊണ്ടും എല്ലാം കൂടെ ആയിട്ടാണ് ഇവിടെ ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊളപ്പുറം കൂരിയാട് ഭാഗത്തു നിന്നുള്ള ഒരു പുതിയ മാറ്റങ്ങൾ ഇവിടെ കാണാം. ഡ്രൈനേജിൻ്റെ വർക്ക് ഇനി കുറച്ച് ഭാഗത്ത് ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അവിടെയൊക്കെ അതിൻ്റെ കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ JCB ഉപയോഗിച്ച് മണ്ണ് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കുറച്ച് ഭാഗം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.